ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് കളറിനെ കുറിച്ച് പറയാം. നമ്മൾ സാധാരണ ചെയ്യുന്ന സിംഗിൾ കളറിൽ നിന്നും വിഭിന്നമായിട്ട് കുറച്ച് 4 കളറുകളെടുത്ത് മഞ്ഞ, ചുവപ്പ്, പച്ച ആൻഡ് നീല. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് യെല്ലോ എന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ യെല്ലോ കളറെടുത്ത് മാത്രം അടിക്കും അല്ലേ? അതിന് പകരമായിട്ട് നമ്മുടെ വർക്ക്, നമ്മൾ ചെയ്യുന്ന ആർട്ട് വർക്ക് കുറച്ചുകൂടെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? ഒരു 3 കളർ കോമ്പിനേഷൻ ഒരു കളർ തന്നെ ആഡ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. യെല്ലോ, അതിൽ ഫസ്റ്റ് ലൈറ്റ് യെല്ലോ, പിന്നെ ഡാർക്ക് യെല്ലോ, പിന്നെ വന്നിട്ട് ലാസ്റ്റ് തേർഡ് കളർ വന്ന് ഓറഞ്ച്. അതേപോലെ റെഡ്, റെഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ യെല്ലോ ആഡ് ചെയ്തു, ഹൈലൈറ്റ് വരുമ്പോൾ ഉള്ളത് അല്ലേ? അത് കഴിഞ്ഞിട്ട് നേരെ ഡാർക്ക് യെല്ലോ യൂസ് ചെയ്യുന്നവർ നമ്മൾ പറഞ്ഞില്ലേ 3 കളർ. അപ്പോൾ രണ്ടാമത്തെ കളർ നമ്മൾ ഓറഞ്ച് ആഡ് ചെയ്തു. തേർഡ് കളർ വന്നിട്ട് ഡാർക്ക് റെഡ്, പ്യുവർ റെഡ് നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, മൂന്നാമത്തേത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രീൻ. ഗ്രീനിൽ നമ്മൾ ആദ്യം യെല്ലോ, വെളിച്ചത്തിൻ്റെ ഇതെല്ലാം നമ്മൾ കണ്ടില്ലേ, ഈ മറ്റേ മരങ്ങളിലൊക്കെ വെളിച്ചം തട്ടുമ്പോൾ ഇളം തളിർ ഇല, അതൊക്കെ യെല്ലോ ഇതിൽ വരും. രണ്ടാമത്തേത് ലൈറ്റ് ഗ്രീൻ ആഡ് ചെയ്തു. തേർഡ് വന്നിട്ട് ഡാർക്ക് ഗ്രീൻ ആഡ് ചെയ്തു. ഓക്കെ, ഈ കളർ നമ്മളിങ്ങനെ ചെയ്യുന്നതിൻ്റെ വ്യത്യാസം അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടെ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതതിൻ്റെ ബേസിക്കായിട്ട് മാത്രം കൺസിഡർ ചെയ്യാം. ഓക്കെ, തേർഡ് വണ്ണും ബ്ലൂ ആണ്. അപ്പോൾ ലൈറ്റ് ബ്ലൂ, പിന്നെ ഡാർക്ക് ബ്ലൂ, അതിനപ്പുറത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് വയലറ്റാണ്. അങ്ങനെ 3 കളറ് നമ്മൾ ബ്ലൂ എന്ന സെക്ഷനിൽ നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ കളേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഏതൊരു വർക്കിലും ഈ ഒരു പാറ്റേൺ, നിങ്ങൾ ഈ ഒരു പാറ്റേൺ ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. Okay, bye.